നമുക്ക് കിട്ടുന്ന കൂപ്പൺ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യേണ്ടത് നോക്കാം. അതിനാദ്യം നമുക്ക് വേണ്ടത് ബോച്ചെ വിൻ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നമ്മൾ ഫസ്റ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഗൂഗിളിൽ ബോച്ചെ വിൻ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മുടെ സൈറ്റിലേക്ക് വരുന്നതായിരിക്കും. ഇത് നമുക്ക് ആപ്ലിക്കേഷനും അവൈലബിൾ ആണ്. ചിലപ്പോൾ നമ്മൾ ഈ സൈറ്റിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഇൻസ്റ്റാൾ ആപ്പ് എന്ന് പറഞ്ഞിട്ട് ചില ആളുകളുടെ മൊബൈലിൽ കാണിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ടാണ് എനിക്ക് കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇൻസ്റ്റാൾ ആപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് നമ്മുടെ ഈ ഒരു സൈറ്റ് അവൈലബിൾ ആവും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൈൻ ഇൻ എന്നുള്ളൊരു ഓപ്ഷനിൽ നമ്മുടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറും സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡും കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം രജിസ്റ്റർ ചെയ്യാൻ ഞാൻ നേരത്തെ കാണിച്ച സ്ക്രീനിൻ്റെ ഏറ്റവും താഴെയായിട്ട് സൈൻ അപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ആ സൈൻ അപ്പിൽ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ടിക്കറ്റ് എടുത്തത്, ഇപ്പോൾ ഞാനിത് എൻ്റെ ഉമ്മാൻ്റെ പേരിലാണ് tickets, ഉമ്മാക്കാണ് tickets purchase ചെയ്യുന്നത്. അപ്പോൾ ഉമ്മാൻ്റെ പേരിലുള്ള ടിക്കറ്റാണ്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ പേരാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉമ്മാൻ്റെ പേര് ഇവിടെ ഫുൾ നെയിം ഞാൻ ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ താഴെ നിങ്ങൾക്ക് കാണാം മൊബൈൽ നമ്പർ. അപ്പോൾ അവിടെ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ വേറൊരു കൺട്രിയുടെ ആയിരിക്കും കാണുന്നുണ്ടാവുക. അതിൽ നമ്മൾ ഇന്ത്യൻ ഫ്ലാഗ് സെലക്ട് ചെയ്യുക. അവിടെ ഒരു ഡൗൺ ആരോ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കിട്ടും. ഉമ്മാൻ്റെ രജി രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു മൊബൈൽ നമ്പർ കൊടുത്തു. അതിനോടൊപ്പം പാസ്വേഡ് സെറ്റ് ചെയ്യണം. അപ്പോൾ പാസ്വേഡ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ അവിടെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് പറയുന്നുണ്ട്. ഒരു അപ്പർ കേസ്, ഒരു ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവണം, ബാക്കിയൊക്കെ സ്മോൾ ലെറ്റേഴ്സ് ആയിരിക്കണം. പിന്നെ ഒരു നമ്പർ ഉണ്ടായിരിക്കണം പൂജ്യം മുതൽ ഒമ്പത് വരെ. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ, സ്റ്റാറോ സ്ലാഷോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടറോ ഡോട്ടോ ഒക്കെ ഉണ്ടാവണം. അത് മാക്സിമം മിനിമം എട്ട് എട്ട് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടാവണം. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം താഴെ നമ്മൾ ഇമെയിൽ I D, registered ആയിട്ടുള്ള ഒരു ഇമെയിൽ I ഡിയും നമ്മുടെ സ്റ്റേറ്റും നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ആധാറും പാൻ കാർഡും രജിസ്റ്റർ ചെയ്യാനുണ്ട്. അപ്പോൾ ആധാറും പാൻ കാർഡും രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മളിവിടെ നേരത്തെ കൊടുത്തിരിക്കുന്ന നമ്പർ അത് ആക്റ്റീവ് ആയിട്ടുള്ളൊരു നമ്പർ ആയിരിക്കണം. കാരണം നമ്മളിത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ബോച്ചയുടെ ടീ പാക്കിൻ്റെ അകത്ത് കിട്ടുന്ന കൂപ്പണിൽ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. ആ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അവിടെയും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ ഒരു മൊബൈൽ നമ്പർ ചോദിക്കും. അപ്പോൾ ആ മൊബൈൽ നമ്പറും ഈ മൊബൈൽ നമ്പറും സെയിം ആയിരിക്കണം. കാരണം ഈ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ബോച്ചെ വിന്നിൻ്റെ ആപ്പിലൂടെ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പറും ഇവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പറും സെയിം ആയിരിക്കുക. അത് മാത്രമല്ല നമുക്ക് മുപ്പത് ടിക്കറ്റ്സും എസ് എം എസ് ആയിട്ടാണ് വരിക. അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന രജിസ്റ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പറും മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിട്ടുള്ള, അതായത് ഇൻ നമുക്ക് എസ് എം എസ് വരുന്ന ഒരു ആക്റ്റീവ് ആയിട്ടുള്ളൊരു നമ്പർ ആയിരിക്കണം. അപ്പോൾ നമുക്കിവിടെ ആധാർ കാർഡ് ആധാർ കാർഡിൻ്റെ നമ്പറും അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ നമ്പറും നമുക്കിവിടെ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആലോചിക്കുന്നുണ്ടാകും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാൻ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നമ്മൾ ആപ്പ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആണ് നമുക്ക് അവിടെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, ബാങ്കിലേക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ആധാറിൻ്റെ നമ്പറും അതുപോലെ തന്നെ പാൻ കാർഡിൻ്റെ നമ്പറും മാത്രം നമുക്കിവിടെ കൊടുത്ത് നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ രജിസ്ട്രേഷൻ പ്രൊസീജിയറിൽ ഇപ്പോൾ ആധാർ കാർഡിൻ്റെ നമ്പർ കൊടുത്തു. ഇനി നെക്സ്റ്റ് നമ്മൾ പാൻ കാർഡിൻ്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പോൾ പാൻ കാർഡിന് നമ്മളിവിടെ കൊടുത്തതിന് ശേഷം നമ്മൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ സൈറ്റിലേക്ക് പോകും, ബോച്ചെ വിന്നിൻ്റെ സൈറ്റിലേക്ക് പോകും. അപ്പോൾ അവിടെ നമുക്ക് നേരത്തെ നമ്മൾ സൈൻ ഇൻ രജിസ്റ്റർ എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കാണ കണ്ടിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ഓപ്ഷൻ്റെ പകരം ആഡ് ക്യാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാലറ്റിൻ്റെ പിക്ചറാണ് കാണാം. അതിൻ്റെ സൈഡിലൊരു മൂന്ന് ലൈൻസ് കാണും. ആ ലൈൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് അവിടെ ഓപ്പൺ ആയത് കാണാം. അതായത് നമ്മൾ ഏത് വ്യക്തിയുടെ പേരിലാണോ പി ഈ I D ഇപ്പോൾ നമ്മൾ ഈ രജിസ്റ്റർ ചെയ്യുന്നത്, ആ വ്യക്തിയുടെ പേര് ഞാൻ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് ബോച്ചയുടെ ബോച്ചെ വിൻ എന്ന് പറയുന്ന, സോറി, അതിന് മുന്നേ നമുക്കൊരു ഒ ടി പി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒ ടി പി വരുന്ന സമയത്ത് നമ്മൾ കൊടുത്ത രജിസ്റ്റർ നമ്പറിലായിരിക്കും ഒ ടി പി വരിക. ആ ഒ ടി പി നമ്മൾ എനേബിൾ ചെയ്ത് കൊടുക്കണം. സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റഡ് ആയി. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ പോകുന്നത് നമ്മൾ നമ്മുടെ സൈറ്റിലേക്കായിരിക്കും. ഇപ്പോൾ നമ്മളിവിടെ ഒ ടി പി നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഒ ടി പി നമ്മൾ കൊടുത്ത സമയത്ത് സക്സസ്ഫുള്ളി നമ്മൾ രജിസ്റ്റർ ആയി. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആഡ് ക്യാഷ് എന്ന് വാലറ്റ് കാണും. ഇപ്പോൾ നമുക്ക് പറഞ്ഞു എൻ്റെ ഉമ്മാൻ്റെ പേരുള്ളത് കാണാൻ സാധിച്ചു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് കിട്ടിയ കൂപ്പൺ കോഡ് സ്കാൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഗൂഗിളിൽ നമ്മൾ സ്കാനിങ്ങിന് എടുത്തു. അവിടെ ഗൂഗിൾ ലെൻസ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അവിടെ ബോച്ചെ വിന്ന് ഓട്ടോമാറ്റിക്കലി വരും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ട ഈ സൈറ്റിലേക്ക് തന്നെയാണ് നേരത്തെ നമ്മൾ വരാൻ പോകുന്നത്. വന്നു കഴിഞ്ഞ സമയത്ത് അവിടെ നമുക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറയും. അപ്പോൾ നേരത്തെ നമ്മൾ കൊടുത്ത ഡീറ്റെയിൽസ് വെച്ചിട്ട്, അതായത് നമ്മുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്ത പാസ്വേഡ്. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ആ രജിസ്റ്റർ ചെയ്ത പാസ്വേഡ് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് ആ പാസ്വേഡ് എവിടെയെങ്കിലും എഴുതി വെക്കുക. അപ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നൊരു പാറ്റേൺ എന്താ വെച്ചാൽ ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ കൊടുത്തിട്ട് ബാക്കി സ്മോളും അറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ കൊടുക്കലാണ്. അപ്പോൾ ഞാനിവിടെ രജിസ്റ്റർ ചെയ്ത എൻ്റെ ഉമ്മാൻ്റെ പേര് ഞാൻ കൊടുത്തു. അതിനോടൊപ്പം തന്നെ താഴത്ത് ഫോൺ നമ്പറിൽ ഈ പറഞ്ഞ പോലെ ഉമ്മാൻ്റെ phone number phone number type ചെയ്ത് കൊടുത്തു. അതിനുശേഷം കൂപ്പൺ കോഡ് നമ്മൾ തന്ന കിട്ടിയ കൂപ്പണിൻ്റെ സൈഡിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെയായിട്ട് കൂപ്പൺ കോഡ് ഉണ്ട്. ഈ കൂപ്പൺ കോഡ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ നമ്മുടെ ഈ ഒരു ബോച്ചയുടെ ടിക്കറ്റ്സ് ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ നമ്മൾ എന്നാണോ പർച്ചേസ് ചെയ്യുമ്പോഴല്ല, നമ്മൾ എന്നാണോ ഈ കൂപ്പൺ ആക്ടിവേറ്റ് ചെയ്യുന്നത് അന്ന് മുതലാണ് നമ്മുടെ ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫിജി കാർട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് തേർട്ടി ഡേയ്സിൻ്റെ കൂപ്പൺസ് ആണ് കിട്ടുക. അപ്പോൾ ഇന്ന് രജിസ്റ്റർ ചെയ്താൽ ഇന്ന് മുതൽ മുപ്പത് ദിവസം. അപ്പോൾ ഇവിടെ നമ്മൾ സക്സസ്ഫുള്ളി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ രജിസ്റ്റർ ചെയ്തു. ഇനി ഒരു സിംഗിൾ പാക്കിലാണ് വാങ്ങുന്നുണ്ടെങ്കിൽ അന്നേ ദിവസം മാത്രം. അപ്പോൾ ഇവിടെ ഇനി ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ലോഗിൻ ചെയ്യുന്നു. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ടിക്കറ്റ്സ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ നമുക്ക് കൂപ്പൺ ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ എന്താണ് നമ്മൾ ഈ ഇങ്ങനെ സ്കാൻ ഇപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് ഫോൺ നമ്പർ കൊടുത്തില്ലേ, ഇപ്പോൾ ഈ കൊടുത്ത നമ്പറിലേക്ക് നമുക്കൊരു മുപ്പത് മെസ്സേജസ് ഇപ്പോൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആപ്പിൽ ഇതെല്ലാം വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ വീണ്ടും ഇതുപോലെ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യാം, സൈൻ ഇൻ ചെയ്യാം. സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ നേരത്തെ നമ്മുടെ അക്കൗണ്ട്സ് കാണാം. അപ്പോൾ അതിൽ my tickets എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ സൈൻ ഇൻ ചെയ്യുന്നുണ്ട്. സൈൻ ഇൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൈറ്റിലേക്ക് പോയി, നമ്മുടെ ആപ്പിലേക്ക് പോയി. ഇപ്പോൾ നമുക്കിവിടെ കാണാം ബാനു ഇബ്രാഹിം എന്ന്. അവിടെ നമുക്ക് നോക്കാം my profile, balance, tickets. അപ്പോൾ അവിടെ നമുക്ക് my tickets എടുത്തു കഴിഞ്ഞാൽ പെൻഡിങ് ടിക്കറ്റ്സ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ പെൻഡിങ് ടിക്കറ്റ്സ് ഒക്കെ കാണാം. അതുപോലെ തന്നെ വിന്നിങ് ടിക്കറ്റ്സും കാണാം. അപ്പോൾ വിൻ ചെയ്ത ടിക്കറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വിന്നിങ് ടിക്കറ്റ്സും കാണാൻ സാധിക്കും. ടിക്കറ്റ് വിൻ ചെയ്ത ടിക്കറ്റ് എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്നതും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ എങ്ങനെ കൊടുക്കാമെന്നും വേണം.